കേന്ദ്രമന്ത്രി പദ പദവി ഇപ്പോൾ വേണ്ട എന്നൊരു നിലപാടിലേക്ക് തന്നെ സുരേഷ് ഗോപി പോകുന്നു എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും കേരളത്തിൽ നിന്നുള്ള ഒരു എം പി കേന്ദ്രമന്ത്രിയാകുമോ എന്നുള്ളതിൽ കണ്ടറിയാം. എന്തായിരുന്നാലും അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് ഇവിടുന്ന് പുറപ്പെടാനുള്ള സമയമായിട്ടുണ്ട്.
അദ്ദേഹം തീരുമാനിച്ചു, ഞാൻ അനുസരിക്കുന്നു.
ഉടനെ ഉടനെത്തുകയാണ്.
കേരളത്തിലെ ഉടനെ എത്താൻ പറഞ്ഞു. ഓക്കെ, അയ്യോ അതൊന്നും അറിയത്തില്ല, എനിക്ക് ഒന്നുമേ അറിയത്തില്ല.
കേരളത്തിന്റെ മൊത്തം ഒരു അംബാസഡർ നിലയിലായിരിക്കും ഈ ഒരു പദവി.
അതിപ്പോ ഞാൻ എം പി ആയിരുന്നാലും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. കേരളത്തിനും തമിഴ്നാടിനും വേണ്ടി വർത്തിക്കുന്ന എം പി ആയിരിക്കും. അതെന്റെ പ്രചരണ യോഗങ്ങളിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം യോഗങ്ങളിൽ തൃശ്ശൂരിലെ ജനങ്ങളോട് അവരത് കൈയടിച്ച് പാസ്സാക്കുകയും ചെയ്തു. അത്രയും.
കേന്ദ്രമന്ത്രി പ്രയോറിറ്റി പ്രയോറിറ്റി.
എത്തിക്കോട്ടെ. എനിക്കറിയത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല. അദ്ദേഹമാണ് തീരുമാനിക്കുക, തീരുമാനിച്ചിരിക്കുന്ന അദ്ദേഹമാണ്. ഉടനെ എത്താൻ പറഞ്ഞു. പതിനൊന്നരയ്ക്ക് വീട്ടിലെത്തണമെന്ന് പറഞ്ഞു. ഒന്നും എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. കേട്ടാലും എനിക്ക് മറുപടി തരാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയല്ല. അദ്ദേഹം വിളിച്ചു, നിർബന്ധമായിട്ട് എത്തിയിരിക്കണം എന്ന് പറഞ്ഞു, എത്തുന്നു. ബാക്കിയെല്ലാം ഇനി അവിടെ ചെന്നാൽ എനിക്ക് അത്രേ പറയാൻ പറ്റുന്നു. അതെല്ലാം അതെല്ലാം അവിടെ ചെന്ന് അവര് നിശ്ചയിക്കുന്നത് പോലെ. എന്നിട്ടേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റും. ഇതൊക്കെ നേരത്തെ പറഞ്ഞതാണ്. പക്ഷെ നിശ്ചയം അവരുടെ. കാരണം എന്നോട് പറഞ്ഞ ഞാൻ തൃശ്ശൂരിലെയും കേരളത്തിലെയും ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള ആള് ആയിരിക്കണം പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയുടെ തീരുമാനം ആ ജനങ്ങള് കരുതുന്നവരുടെ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഞാൻ അതുകൊണ്ട് പോകുന്നു. അതെ, അത് പറഞ്ഞതുകൊണ്ടാണ് ഈ പോകുന്നത്. Thank you.